ഞാൻ sanil mattannur. ഫെബ്രുവരി zaga international തിയേറ്ററിലെത്തിക്കുന്ന Choppu എന്ന സിനിമയിൽ ഇ കെ അയമുമായി അഭിനയിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. ഏഹ് കേരളത്തിലെ പ്രശസ്തരായ ഏഹ് സിനിമാ നടന്മാർ ഏഹ് കോട്ടയം നസീർ, നിലമ്പൂർ ആയിഷ, വിജയലക്ഷ്മി ചേച്ചി, ജയൻ ചേർത്തല, അനൂപ് ശിവസേനൻ എന്നിവരോടൊപ്പം അഭിനയിക്കുന്നു. അതുപോലെ തന്നെ അതിപ്രഗത്ഭരായ ടെക്നീഷ്യന്മാർ ഏഹ് Zian Sreekanth, ആറോളം വേൾഡ് റെക്കോർഡ് നേടിയ Manu kallikad, ഏഹ് പുനലൂർ രവിയാട്ടൻ്റെ അഞ്ഞൂറാമത്തെ ചിത്രം, അങ്ങനെ ഒട്ടനവധി സവിശേഷതകളുമായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമയിൽ എട്ട് പാട്ടുകളുണ്ട്. മുരുകൻ കാട്ടാക്കടയുടെ മനുഷ്യനാകണം എന്ന പാട്ട് ഓൾറെഡി ഹിറ്റായി കഴിഞ്ഞു. ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഇതൊരു പുതിയ സിനിമാ അനുഭവം ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.